ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം വ്യത്യസ്തമായ വളരെയധികം രുചിയിലുള്ള ഒരു മുട്ട ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായും നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടന്നാലോ. ഇവിടെ ഇതാ ഞാൻ കുറച്ച് മുട്ടയെടുത്ത് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് തൊണ്ട് കളഞ്ഞ് ഒന്ന് മാറ്റി വെക്കാം. മുട്ട നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടാക്കി മുറിച്ചെടുക്കാം. ഇനി ഇതല്ലെങ്കിൽ ഒരു മുട്ട തന്നെ നമുക്ക് 4 പീസാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതുപോലെ ഒന്ന് വിതറിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഇതാ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇത് അരിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ മിക്സിയുടെ ജാറിൽ അടിക്കുന്നതല്ലേ. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സബോളയുടെ ചെറിയ 2 കഷ്ണവും കുറച്ച് വെള്ളം മാത്രം ഒന്നൊഴിച്ച് നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ വെള്ളം അധികം കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഓരോ മുട്ടയും ഈ മാവിലൊന്ന് ഡിപ്പ് ചെയ്ത് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെയധികം രുചികരമായ മുട്ട ബജി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.